അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലം മേഖലയിൽ കാട്ടാന ആക്രമണങ്ങൾ തുടർച്ചയാകുന്നതായി റിപ്പോർട്ട്. വനാതിർത്തികളിൽ കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കണമെന്ന ആവശ്യം ശക്തം. കുട്ടമ്പുഴ പഞ്ചായത്തിലെ അഞ്ചു വാർഡുകൾ ഉൾപ്പെടുന്ന വടാട്ടുപാറ പ്രദേശം വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമാണ്. വനാതിർത്തികളിൽ കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. തൊട്ടടുത്ത ടൗണായ കോതമംഗലത്തും പഞ്ചായത്ത് ആസ്ഥാനമായ കുട്ടമ്പുഴയിലും എത്താനുള്ള ഏക മാർഗമായ റോഡിന് ഇരുവശവും വനമാണ്. വടാട്ടുപാറ മുതൽ ഭൂതത്താൻകെട്ട് വരെയുള്ള അഞ്ച് കിലോമീറ്റർ റോഡാണ് വനത്തിലൂടെ കടന്നുപോകുന്നത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ഈ റോഡിൽ കാട്ടാനക്കൂട്ടം തമ്പടിക്കുന്നത് പതിവാണ്. ജനവാസ മേഖലകളിൽ എത്തുന്ന കാട്ടാനകൾ കൃഷികൾ ചവിട്ടിമെതിക്കുകയും കാട്ടുപന്നികളും കുരങ്ങും അണ്ണാനും കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിലും നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞടുക്കുന്ന ആനകൾ വഴിയാത്രക്കാർക്ക് ഒരു പേടി സ്വപ്നമാണ്. പന്നിയും മ്ലാവുമെല്ലാം റോഡിന് കുറുകെ ചാടി നിരവധി അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. റോഡിന് ഇരുവശവും വളർന്നു നിൽക്കുന്ന കാടും വളവും വാഹനയാത്രക്കാരുടെ കാഴ്ച മറയ്ക്കുന്നതുമൂലം അപകട സാധ്യത കൂടുതലാണ്. നിലവിൽ പരിമിതമായ സ്ഥലത്ത് അടിക്കാട് വെട്ടിയിട്ടുണ്ടെങ്കിലും ഇത് ഫലപ്രദമല്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഞങ്ങൾക്കൊരു ഇരുപത് വർഷത്തിന് ശേഷം ഇപ്പം ഞങ്ങൾക്ക് ഈ ഈ യാത്ര വളരെ ഭയത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പട്ടണത്തിലേക്കൊന്ന് കടന്നു. ഒരു ആശുപത്രി ആവശ്യങ്ങൾക്കൊക്കെ കടന്നു പോകാൻ ഞങ്ങളുടെ സഹോദരിമാരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, വാർദ്ധക്യമുള്ളവരുണ്ട്. എപ്പോഴാണ് ഒരു രോഗാവസ്ഥ എന്ന് ഞങ്ങൾക്കറിയില്ല. എങ്കിലും രാത്രി കാലങ്ങളിൽ വണ്ടി വിളിച്ച് ഞങ്ങൾ പോകുന്നത് രോഗിയേക്കാൾ ഒരു ഭയപ്പെട്ട ഞങ്ങൾ കടന്നു പോകുന്നത്. ഇവിടുത്തെ നിയമപാലകരായവർക്ക് ഞങ്ങൾക്ക് വേണ്ടി സുരക്ഷിതമായ ഒരുപാട് നിയമങ്ങളുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് വേണ്ടി അവർ ഉപകാരപ്പെടുത്താൻ അനുവദിക്കില്ല. കാരണം ഈ റോഡ് സൈഡിലൂടെ യാത്ര ചെയ്യുന്ന പല വാർദ്ധക്യമുള്ളവരുണ്ട്, കണ്ണിന് കാഴ്ച കുറവുള്ളവരുണ്ട്. അപ്പോൾ ഒരു ഇരുപത് മീറ്ററെങ്കിലും ഞങ്ങൾക്ക് അങ്ങാപ്പുറത്തേക്കും ഇങ്ങാപ്പുറത്തേക്കും കൂടി മുപ്പത് മീറ്റർ അകലത്തിൽ ഈ കാട് വെട്ടിത്തെളിച്ച് ഞങ്ങളുടെ ജീവനും സുരക്ഷിതത്വമായ ഒരു സമീപനം സ്വീകരിക്കാൻ ഇന്ന് വരെ ഇവിടുത്തെ സർക്കാരിൻ്റെ ആളുകൾ ഞങ്ങൾക്കോട് ഫോറസ്റ്റ് അധികാരികളോ യാതൊരു പരിഗണന കാണിച്ചില്ല.
നമ്മൾ ഡെയിലി നമ്മൾ ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ നമ്മളിതിൽ യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് വളമൊക്കെ തിരിഞ്ഞ് വരുമ്പോഴേ നമ്മൾ ഈ സാധാരണ ഇതിൽ ഈ കാട് രണ്ട് സൈഡിലെ ഒരു ഒരു കുറച്ച് മീറ്ററുകളോളം നമ്മൾക്ക് ആ കാടൊക്കെ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വളവ് തിരിഞ്ഞ് വരുമ്പോൾ ഒരു മൃഗങ്ങൾ, ഒരു ചെറിയ മൃഗങ്ങളായാലും നമുക്ക് നമുക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ സാധാരണ ഇതിൽ നേരത്തെയൊക്കെ കുറേയൊക്കെ കാടുകൾ വെട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് ഫോറസ്റ്റുകാരെന്തോ ഈ സൈഡുകളൊന്നും തെളിക്കുന്നുമില്ല. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഡെയിലി യാത്ര ചെയ്യുമ്പോൾ അത്യാവശ്യം നമ്മൾ പകൽ പിന്നെയും കുഴപ്പമില്ല, പക്ഷേ രാത്രിയൊക്കെ ആകുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് വളവ് തിരിഞ്ഞപ്പോൾ ഒരു മൃഗം, ആനയോ അല്ലെങ്കിൽ ചെറിയ മൃഗമോ അല്ല ചെറുതുപോലും നിന്ന് ഒരു കുഞ്ഞൊരു ഒരു മ്ലാവ് പോലും നിന്നാൽ നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ ആ അതിലിപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കാടൊക്കെ വെച്ചിട്ട് നോക്കിയിട്ട് രണ്ടാണോ മൂന്നാണെന്നാൽ പോലും ഒരു കൂട്ടം നിന്നാൽ പോലും കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ കാടുകൾ നിൽക്കുന്നത്.
സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും റോഡിനിരുവശവും മുപ്പത് മീറ്റർ വീതിയെങ്കിലും കാട് വെട്ടിമാറ്റി സുരക്ഷിത യാത്ര ഉറപ്പുവരുത്തണമെന്നും സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും റോഡിന് ഇരുവശവും മുപ്പത് മീറ്റർ വീതിയിലെങ്കിലും കാട് വെട്ടിമാറ്റി സുരക്ഷിത യാത്ര ഉറപ്പുവരുത്തണമെന്നും കാട്ടാനക്കാലിൽ ഇനിയൊരു ജീവൻ കൂടി പൊലിയാൻ അനുവദിക്കരുതെന്നും പ്രദേശവാസികളും ജനപ്രതിനിധികളും ആവശ്യപ്പെട്ടു.
നിലവിലെ കാട്ടാന ആക്രമണങ്ങളുടെ നിരന്തരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ വടാട്ടുപാറ മേഖലയിൽ തന്നെയാണ് ഇതിനു മുമ്പ് കാട്ടാന ആക്രമണത്തിൽ ഒരാൾ മരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മേഖല ഈ ഈ രാത്രി കാലങ്ങളിൽ ഒക്കെ ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ നിരവധി പേർക്ക് ഈ വന്യമൃഗ ആക്രമണത്തിൽ പരിക്കേറ്റ നിരവധി ആളുകളുണ്ട്. അവർക്കൊന്നും നിര- ഇതുവരെയായിട്ട് ഒരു ആശ്വാസം എന്ന നിലയിൽ ഒരു രൂപ പോലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ മേഖലയിൽ സഞ്ചരിക്കുമ്പോൾ ജനങ്ങൾക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാൻ ഒരു സൗകര്യവും ഈ ജ- പ- ഫോറസ്റ്റ് വകുപ്പിൽ നിന്നോ സർക്കാരിൽ നിന്നോ ആ, ലഭിക്കുന്നില്ല. നിലവിൽ ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ റോഡിൻ്റെ ഇരുവശങ്ങളിൽ ഒരു മുപ്പത് മീറ്റർ എങ്കിലും കാട് വെട്ടി ജനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള ഒരു സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ട സാഹചര്യമുണ്ട്. ഇപ്പോൾ നിലവിൽ ചെറിയൊരു ഭാഗം ചെറിയ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ആ, കാട്ടാന നിലവിൽ വരുമ്പോൾ ജനങ്ങൾക്ക് കാണാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അത് മ- അത് അത് മറികടന്നുകൊണ്ട് ഫോറസ്റ്റ് വകുപ്പ് കൃത്യമായിട്ട് ഇടപെടൽ നടത്തിയില്ലെങ്കിൽ ദുരന്തം ക്ഷണിച്ച് വരുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇനി മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീജനങ്ങൾ ഈ കാട്ടിക്കൂടെ ദിവസവും യാത്ര ചെയ്യുന്നവരാണ്. അവർക്ക് എല്ലാവർക്കും പേടിയാണ്. പല ദിവസങ്ങളിലും പകലും രാത്രിയും ആനേനെ കണ്ടിട്ടാണ് അവരെല്ലാം പോകുന്നത്. ഇപ്പോൾ വളർന്നു വന്ന കുട്ടികൾ പോലും പുറത്തിറങ്ങാൻ പേടിക്കുന്ന ഒരു സിറ്റുവേഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആർ ആർ ടി ടീമിനെ ശക്തമായിട്ട് തന്നെ നമ്മൾ പ്രവർത്തനത്തിന് ഇറക്കിയാൽ മാത്രമാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും വാച്ചർമാരെ ആണെങ്കിലും ശക്തമായിട്ട് തന്നെ ഇറക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.